സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി biriyani ആയാലോ? ചിക്കനും ബീഫും ഒന്നല്ല, പനീർ വെച്ചിട്ടാണ് ഈ biriyani ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ അകത്തേക്ക് ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുള്ള പനീർ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു പാത്രത്തിൽ എണ്ണ ചൂടാകാൻ വെക്കുക. അതിൻ്റെ അകത്തേക്ക് പനീർ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് ബസ്മതി അരി എടുക്കുക. നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് അരിക്ക് ആവശ്യമുള്ള വെള്ളം തിളപ്പിച്ചെടുക്കുക. അതിൻ്റെ അകത്തേക്ക് സ്പൈസസും ഒരു രണ്ട് മൂന്ന് പീസ് ചെറുനാരങ്ങ വട്ടത്തിലരിഞ്ഞതും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അരി മുക്കാൽ വേവായി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിന്ന് കോരി മാറ്റാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു സവാള കനം കുറഞ്ഞ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് കാഷ്യൂ നട്ട്സും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി അതേ പാനിലേക്ക് രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴന്നു വരുന്ന സമയത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. ഇനി പൊടികളെ പച്ചക്കുത്തലം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് രണ്ട് പഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. തക്കാളിയെല്ലാം ഉടഞ്ഞു വരുന്നവരെ വഴറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. അര കപ്പ് തൈരും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പനീർ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചോറ് മുഴുവൻ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കാഷ്യൂ നട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി പാലിലൊന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ നെയ്യ് കൂടി മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു കാ മണിക്കൂർ നേരം ലോ ഫ്ലെയിമിലൊന്ന് ദം ചെയ്തെടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു കാ മണിക്കൂറും കൂടി കഴിഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി പനീർ ബിരിയാണിയാണ്. ലഞ്ച് ബോക്സിലെല്ലാം കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഫുൾ വീഡിയോന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അളവുകളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.